Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അത്തിപ്പഴച്ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മൾ ഒരു അത്തിപ്പഴച്ചെടിയുടെ തൈ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിനെ നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ ഇത് കണ്ടോ, ഇതുപോലെ നിറയെ കായ് പിടിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ഏതൊക്കെ വളങ്ങൾ കൊടുക്കണം, അതിൻ്റെ കെയറിങ്, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇപ്പം നമുക്കറിയാം നഴ്സറികളിലൊക്കെ പല വെറൈറ്റി ഫിഗിൻ്റെ തൈകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ഈജിപ്ഷ്യൻ വെറൈറ്റി ഉണ്ട്, ഇസ്രായേൽ വെറൈറ്റി ഉണ്ട്, പൂനെ വെറൈറ്റി ഉണ്ട്, അങ്ങനെ ഒരുപാട് തരം നമുക്ക് പ്ലാന്റ്സുകൾ ലഭ്യമാണ്. എന്നാൽ അത് വാങ്ങുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ കാലാവസ്ഥയ്ക്ക് നന്നായിട്ട് കായ പിടിച്ച് കിട്ടുന്ന വെറൈറ്റി ഉണ്ട്. എന്നാൽ ചിലതൊക്കെ കൊണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ കായകളൊന്നും ഉണ്ടാവത്തില്ല, ഇങ്ങനെ കാട് പോലെ വളർന്നു നിൽക്കും. പിന്നെ നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരം കാണുന്ന ഒരു ഒന്നുണ്ട്, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, കാട്ടത്തിയാണത്. അത് നിറയെ കായ്കളാണ്. അതിന് ചുവട് തൊട്ട് മോള് വരെയും കായ്കളിങ്ങനെ ഉണ്ടായി കിടക്കും. പക്ഷേ ഇതൊന്നും അതുപോലത്തെ അല്ല. ഇത് നമുക്ക് പഴുത്ത് കിട്ടുമ്പോൾ നമുക്ക് നന്നായിട്ട് നല്ല മധുരമുള്ള കായാണ്, കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണേ. പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തതോ ലെയർ ചെയ്തതോ ബഡ് ചെയ്തതോ ആയ തൈകൾ വാങ്ങാൻ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളത് നോക്കണം, നല്ല ഹെൽത്തി പ്ലാന്റ് ആണോ എന്നേ, അങ്ങനെ നോക്കി വേണം വാങ്ങാൻ. പിന്നെ ഇത് നല്ല ചുവടൊക്കെ നല്ല വണ്ണമുള്ള ചെടി നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. തീരെ ചെറിയ തൈ വാങ്ങാതെ ഇച്ചിരി കമ്പൊക്കെ മൂത്ത ഒരു ചെടി വാങ്ങാൻ ശ്രദ്ധിക്കണം. കണ്ടോ ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ ഓരോ നോട്ട്സിൽ നിന്നാണ് ഇതിന് കായ് വരുന്നത്. കണ്ടോ കായ് വന്നേക്കുന്നത് ആ ഇലയുടെ ചുവട്ടിൽ അവിടെ നിന്നാണ് ഇതിന് കായ ഉണ്ടാവുന്നത്. എയർ ലെയർ ചെയ്തതോ ഗ്രാഫ്റ്റ് ചെയ്തതോ ആയ തൈകളൊക്കെ ആകുമ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ കായ പിടിച്ച് കിട്ടും. നമ്മളതിന് സമയാസമയങ്ങളിൽ വളങ്ങളൊക്കെ കൊടുത്താൽ മതി, നിറയെ കായ പിടിച്ച് കിട്ടുകയും ചെയ്യും. നമുക്ക് വർഷം മുഴുവൻ ഇതിൽ നിന്ന് കായ പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ ഫിഗിനാണെങ്കിൽ നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട ഒരു ചെടിയാണേ, എങ്കിൽ മാത്രമേ ഇതിൽ കായ്കൾ ഉണ്ടാവത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതിന് മഴ നനയാൻ പാടില്ല. മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് ഇതിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞു പോവുകയും കായ്കളൊന്നും പിടിച്ചു കിട്ടത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പം നമ്മൾ എല്ലാ ദിവസവും ഇതിന് വെള്ളം നനച്ചു കൊടുക്കണം. വെള്ളം നനച്ചു കൊടുക്കണം. ചുവട്ടിൽ മാത്രം വെള്ളം നനച്ചു കൊടുക്കുക. ഇതിൻ്റെ കായ്കളിലോ പൂ ഉണ്ടായി നിൽക്കുമ്പോൾ അതിലൊന്നും നമ്മൾ വെള്ളം കൊടുക്കാതിരിക്കുക. അതിന് ചുവട്ടിൽ വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ ഇതിനെ മഴ നനയാതെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കണം. നമുക്കറിയാം ഇവിടെ നമ്മൾ bougainvilleaയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ടെൻറ്റ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കീഴിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. അങ്ങനെ വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഇതിൽ നന്നായിട്ട് നമ്മുടെ ചെടി വളരുകയും അതിൽ കായകൾ പിടിച്ചു കിട്ടുകയും ചെയ്യുന്നതാണേ. അപ്പം നമുക്കറിയാം നമ്മൾ മഴയില്ല എന്നോർത്തിട്ട് പുറത്ത് ഓപ്പണായിട്ടുള്ള പ്ലേസിൽ വെക്കുമ്പോൾ പിറ്റേന്ന് മഴയായിരിക്കും. പിന്നെ നമുക്കിതെടുത്ത് എപ്പോഴും മാറ്റി വെക്കുകയും വെക്കാനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ അതുപോലെ ഒരു പ്ലേസ് കണ്ടുപിടിച്ച് വെക്കുവാണെങ്കിൽ അത് അവിടെ നിന്ന് നല്ല രീതിയിൽ വളർന്നോളും.
നമ്മൾ ഡെയിലി കുറച്ച് വെള്ളം നനച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടുതലായിട്ടൊന്നും കൊടുക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം. എല്ലാ ദിവസവും നമ്മൾ ഒരു നേരം വെള്ളം കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നല്ല സൺലൈറ്റ് വേണം. സൺലൈറ്റ് നന്നായിട്ട് കിട്ടുവാണെങ്കിൽ മാത്രമേ ഇതുപോലെ കായകൾ പിടിച്ചു കിട്ടത്തുള്ളേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മഴ കൊള്ളുവാണെങ്കിൽ ഇതിൻ്റെ ഫുള്ള് ഇലകളെല്ലാം പോയിട്ട് ഇത് പാടെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ പിന്നെ ഇതിനെ മാറ്റി വെക്കണം. മഴ കൊള്ളാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി വെക്കണം. എന്നാൽ കുറച്ച് സൺലൈറ്റും ഇതിന് കിട്ടണം. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുണ്ടല്ലോ ഇതിന് സാഫ് അടിച്ചു കൊടുക്കണം. അപ്പം നിങ്ങളുടെ ആരുടെയെങ്കിലും ചെടിയുണ്ടല്ലോ അതുപോലെ മഴയൊക്കെ കൊണ്ടിട്ട് അതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് സാഫ് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാഫ് ഉണ്ടല്ലോ നമുക്ക് പിന്നെ ഒരു 2 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, തണ്ടിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. പിന്നെ അതിന് 2 ദിവസം ഇടവിട്ട്, ഇപ്പം 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സൂഡോമോണസും കൊടുക്കണം. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ചെടിയെ അത് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഓർക്കും അയ്യോ എൻ്റെ ചെടി പോയല്ലോ എന്ന് വിചാരിച്ചാൽ പോലും ആ ചെടി നമുക്ക് അതിനെ രക്ഷപ്പെടുത്താൻ പറ്റും. മഴയത്തുനിന്ന് ഒന്നാമത് തന്നെ നമ്മൾ മഴയത്തുനിന്ന് മാറ്റി വെച്ചിട്ട് ഇതുപോലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള UV ഷീറ്റിൻ്റെ അടിയിലെങ്ങാണോ കൊണ്ട് വെക്കുവാണെങ്കിൽ ഇതുപോലെയും കൂടെ ചെയ്ത് കൊടുത്താൽ മതി, അതിനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. പിന്നെ നമ്മൾ ചെറിയൊരു പ്ലാന്റ് പിന്നെ വാങ്ങിയത് നമ്മൾ നട്ടൊക്കെ പിടിപ്പിച്ചതിന് ശേഷം തന്നെ നമ്മൾ ഡയറക്റ്റ് കൊണ്ട് പിന്നെ ഇതുപോലുള്ള മഴ കൊള്ളുന്നിടത്ത് കൊണ്ട് വെക്കാതിരിക്കുക. അങ്ങനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അല്ലെ ഒരു മാസത്തിനകം തന്നെ ഇത് മുഴുവൻ ഇതുപോലെ ഇലകളെല്ലാം പോയിട്ട് അത് മുഴുവനായിട്ട് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി നശിച്ചു പോകാതെ നമുക്ക് കായ്കളൊക്കെ ഇങ്ങനെ പിടിച്ചു കിട്ടുന്നതാണേ. പിന്നെ നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് നമുക്ക് പോട്ടി മിക്സിൽ നമ്മളിതിനെ തയ്യാറാക്കണം. ഒരു 18 ഇഞ്ച് സൈസ് പോട്ടിൽ നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി ഇതിനെ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണയായിട്ട് പിന്നെ കൊടുക്കുന്നത് പോലെ തന്നെ മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ കുറച്ച് സൂഡോമോണസും കൂടെ ഒക്കെ ഇട്ട് നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി ഇതിനെ നട്ടുപിടിപ്പിക്കുക. പിന്നെ നമുക്ക് ചെടിയൊന്ന് പിന്നെ ചുവടൊക്കെ പിടിച്ച് നല്ലതായിട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മാസമൊക്കെ കഴിഞ്ഞ് നമുക്ക് സ്റ്റെറാമിലൊക്കെ കൊടുക്കാം. ഇതിന് നമ്മൾ വീട്ടിൽ തന്നെ വളർത്തുന്ന ഒരു ഫ്രൂട്ട്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും ജൈവ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റെറാമിലുണ്ടല്ലോ, അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അത് ഒരു പിടി നമുക്ക് ചട്ടിയിൽ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വാവിസ്താരമുള്ള ചട്ടിയാണെങ്കിൽ നമ്മൾ വളങ്ങൾ കൊടുക്കാനൊക്കെ നമുക്ക് സൗകര്യമാണ്. അപ്പോൾ ഇതുപോലെ ഉള്ള വലിയ പോട്ടുകളിൽ നമ്മൾ ഈ ചെടി വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ആദ്യമേ തന്നെ നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ തന്നെ ഇതുപോലെ സപ്പോർട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കമ്പ് സ്റ്റെം ഇങ്ങനെ നീളത്തിൽ പോയിട്ടാണ് ഇത് കിളിച്ചു വരുന്നത്. അപ്പം തന്നെ ഉണ്ടല്ലോ ഇതിന് പിന്നെ കാറ്റൊക്കെ അടിക്കുമ്പോൾ മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഒരു സപ്പോർട്ട് കൊടുത്ത് നിർത്താൻ ശ്രദ്ധിക്കുക.
പിന്നെ നമ്മളുണ്ടല്ലോ എല്ലാ മാസവും ഇതിനുണ്ടല്ലോ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കണേ. നമ്മളിപ്പോൾ സെറാമിൽ കൊടുത്താലും അതിലൊക്കെ അതിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. നമുക്ക് മാക്രോ ന്യൂട്രിയൻറ്റും മൈക്രോ ന്യൂട്രിയൻറ്റും എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു വളമാണ് സെറാമിൽ. എങ്കിൽ പോലും നമ്മളെല്ലാ മാസവും ചെറിയൊരളവിൽ മൈക്രോ ന്യൂട്രിയൻ്റായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുമേ, നഴ്സറികളൊക്കെ വാങ്ങാൻ കിട്ടും. അത് നമ്മൾ വാങ്ങിച്ച് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. അത് ഇതുപോലൊരു ചെടിക്കൊക്കെ ആണെങ്കിൽ ഒരു അര സ്പൂൺ മതിയാവും, ചെറിയ അളവിൽ മതിയേ. നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിനെല്ലാം, എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റിനും നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുത്തിരിക്കണം. അപ്പോൾ അങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ചെടിയൊക്കെ പെട്ടെന്ന് തന്നെ പൂവിടാൻ ഇടയാവും. അപ്പോൾ നിങ്ങളുടെയൊക്കെ ചെടി ഇതുപോലെ പിന്നെ അത്തി പഴച്ചെടിയാണെങ്കിൽ പൂവിട്ടില്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ സ്റ്റെറാമിൽ കൊടുക്കുക. മറ്റ് കെമിക്കൽ വളങ്ങളൊന്നും കൊടുക്കാതെ ഇതുപോലുള്ള വളങ്ങൾ കൊടുത്താൽ തന്നെ നമ്മുടെ ചെടിയിൽ നിറയെ പൂവിടും. പിന്നെ നമുക്ക് ബനാന പീൽ ചെയ്തത് അതെല്ലാം കൂടി ഇട്ട് തിളപ്പിച്ച് പിന്നെ നമുക്ക് കടലപ്പിണ്ണാക്കും കൂടെ ചേർത്ത് അതിൻ്റെ ഒരു നുള്ളല്ല ഒരു ശർക്കരയൊക്കെ ചേർത്ത് നമ്മളൊന്ന് വെച്ചിട്ട് അത് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര റിസൾട്ടാണ് അതിന് കിട്ടുന്നത്. അത് പക്ഷേ നല്ല ചൂട് സമയത്ത് മാത്രമേ നമ്മൾ കൊടുക്കാവുള്ളൂ. മഴയുള്ളപ്പോൾ നമ്മൾ കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ചട്ടിയിൽ നിൽക്കുന്ന ചെടിക്ക് അത് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ടേ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അങ്ങനെ കൊടുക്കുവാണെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടിയൊക്കെ പൂവിടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞാനതൊക്കെ കൊടുക്കാറുള്ളതാണ്. അപ്പം ഇത്രയും വളങ്ങളൊക്കെ നമ്മൾ കൊടുത്താൽ മതി. ഈ ഫിഗിന് നല്ല രീതിയിൽ പൂക്കളുണ്ടാകും, കായ്കൾ പിടിച്ചു കിട്ടും. കണ്ടോ, ഒന്നും പൊഴിഞ്ഞു പോകാതെ ഇരിക്കണമെങ്കിൽ ഇടയ്ക്ക് നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ സാഫും സൂഡോമോണസും മാറി മാറി നമ്മൾ കൊടുക്കണം. ഇത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു സംഭവമാണ് സാഫും സൂഡോമോണസും. അപ്പം ദേ നമുക്ക് നല്ല മധുരമുള്ള പഴം നമുക്ക് ഈ നമ്മുടെ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വീട്ടിലൊക്കെ ഫിഗിൻ്റെ തൈ നിങ്ങൾ ചെടി വെച്ചിട്ടുണ്ടോ, അതിന് നിങ്ങൾക്ക് കായ് പിടിച്ചു കിട്ടിയോ, ഇതൊക്കെ ഉണ്ടല്ലോ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.